ഈ ഗുരുവായൂരപ്പന്റെ കാര്യം പറഞ്ഞ വലിയ രസാ. നമ്മൾ വിചാരിക്കുന്ന സമയത്ത് സൗകര്യത്തിന് പോയിട്ട് മൂപ്പരെ കാണാന്ന് വെച്ചാ നടക്കോ? എവിടെന്ന്? ഇല്ല. പണ്ടൊക്കെ കൂട്ടുകാർ കൂടി ഒരു കുളിച്ചൊഴാൻ പോക്കുണ്ട്. പറഞ്ഞു വരുമ്പോ മൂപ്പര് ഞാനൊക്കെ ഒരു നാട്ടുകാരാണ്. തൊഴുത് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോ മനസ്സിലൊരു തണുപ്പാ. എല്ലാം ഇനി ഓക്കെ ആണെന്നൊരു തോന്നലില്ലേ? അത് ഇടയ്ക്ക് അങ്ങനെ മൂപ്പരെ പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടാത്ത ഒത്തിരി പേരുണ്ടെന്നേ. ആ നടയിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒത്തിരി മുഖങ്ങൾ കാണാം. എല്ലാവരുടെ മുഖത്തും കുറെ പ്രതീക്ഷയും വിശ്വാസമൊക്കെ തന്നെ. ഏത് പ്രശ്നത്തിലും ഒരു വഴിയായിട്ട് കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയോ? ഓരോ വീട്ടിലും പ്രണയിക്കുന്നവര് മൂപ്പരെ വിളിക്കും, അമ്മമാര് വഴക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കും, മുത്തശ്ശിമാര് ജീവനെ പോലെ കൊണ്ടു നടക്കും. എല്ലാരും ഒരു രീതി തന്നെ കാര്യം പറയാ, എന്റെ ഗുരുവായൂരപ്പ ഒന്ന് നടത്തി തന്നേക്കണേന്ന്. ഈ ചിന്തകൾക്കും യുക്തിക്കൊക്കെ അപ്പുറത്ത് ചില ഇഷ്ടങ്ങളും വിശ്വാസങ്ങളെല്ലാം മുന്നോട്ടുള്ള യാത്രയിൽ.